ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, പുറത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. ഞാൻ കടയിൽ പോയി വന്നപ്പോൾ ഉമ്മി വീഡിയോ എടുത്തതാണിത്. ഇന്ന് ഉമ്മിയാണ് ക്യാമറമാൻ. പിന്നെ ഞാൻ കൂടുതലും ഇട്ടിട്ടുള്ളത് വീഡിയോ ഷോർട്സുകളാണ്. വീഡിയോ അത്രക്കൊന്നും ഇടാറില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊന്നും ഇട്ട് അത്രയ്ക്ക് പരിചയമില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. പിന്നെ 2 മാസമായി ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. എനിക്കത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, ലൈക്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറവാണ്. നിങ്ങൾ മറ്റുള്ളവരെ പോലെ തന്നെ എന്നെയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ഞാൻ ഇടാൻ ശ്രമിക്കാം. നിങ്ങൾ എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത് ട്രെയിനൊക്കെ നോക്കി നിന്ന് കയറാൻ നിന്നപ്പോഴാണ് മഴ പെയ്തത്. കുറച്ച് നാൾക്ക് കൂടിയാണ് ഇത്രയും നല്ലൊരു മഴ പെയ്യുന്നത്. ഭയങ്കര ചൂടായിരുന്നു ഇന്ന്. അൽഹംദുലില്ലാ, ഇന്ന് നല്ല മഴ പെയ്തു. ഞാൻ കുറച്ച് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.